നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ മോഡിയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ താരതമ്യമുണ്ട്. ഒരു മോഡി സ്റ്റൈലിലേക്കാണ് അദ്ദേഹത്തിന്റെ നോട്ടം. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഓർമ്മിക്കേണ്ട കാര്യമാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നാണ് മോഡി ചിന്തിക്കുന്നത്. അത് തന്നെയാണ് ശ്രീ പിണറായി ചിന്തിക്കുന്നത്. എലക്ഷൻ വരുമ്പോൾ ജനങ്ങളെക്കുറിച്ച് ആലോചിക്കും, ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കും. അഞ്ചു വർഷം മുമ്പ് വന്ന ഗവൺമെന്റ് അന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ പോലും നടപ്പിലാക്കിയിട്ടില്ല. അതിന്റെ വിമർശനം വരുമ്പോൾ ആ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവസാനം പേരിന് ചില വർധനവ് നടത്തി മുന്നോട്ട് പോവുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമാണ്. ഇപ്പം സ്ത്രീ പിന്നെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ നാനൂറ് രൂപ വർദ്ധിച്ചു. അവർ തന്നെ പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞാണ് ഇപ്പോഴും രണ്ടായിരത്തിലാണ് നിൽക്കുന്നത്. അഞ്ചു കൊല്ലം മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറയുന്നത് ഇപ്പോഴും രണ്ടായിരത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് ആശമാർക്ക് കിട്ടുന്നത് മുപ്പത്തിമൂന്ന് റുപ്യ ആദ്യം കിട്ടുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന് വ്യക്തമാണ്. അത് ജനങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവും.